Wayanad ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട മൂന്ന് പോലീസുകാർക്ക് കൈത്താങ്ങാകുകയാണ് Kerala police housing cooperative society. സൊസൈറ്റിയുടെ സംസ്ഥാന vice president C R Biju നമുക്കൊപ്പം ചേരുകയാണ്. എത്തരത്തിലാണ് നിങ്ങളുടെ സഹപ്രവർത്തകരെ ചേർത്ത് പിടിക്കുന്നത്?
ഞങ്ങളുടെ മൂന്ന് സഹപ്രവർത്തകരുടെ വീടുകൾക്കാണ് ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സമ്പൂർണ്ണ നാശം സംഭവിച്ചിട്ടുള്ളത്. അതിലൊരാൾ ഞങ്ങളുടെ തന്നെ സംഘത്തിൽ നിന്ന് വായ്പയെടുത്ത് വീട് വച്ചിരുന്നതാണ്. അയാൾക്ക് ഇനി വായ്പ ബാക്കി ഒരു ഇരുപത്താറ് ലക്ഷത്തോളം രൂപ നിൽക്കുന്നുണ്ട്. ആ വായ്പ ബാക്കി ഞങ്ങൾ റൈറ്റ് ഓഫ് ചെയ്യും. ഒപ്പം തന്നെ അവർക്ക് മൂന്ന് പേർക്കും ഒരു താങ്ങ് എന്ന നിലയിൽ സംഘം തന്നെ പണം മുടക്കി വയനാട് ഏറ്റവും നല്ല സ്ഥലം നോക്കി, അപകട സാധ്യത ഇല്ലാത്ത സ്ഥലം നോക്കി മൂന്ന് പേർക്കും അഞ്ച് സെൻറ്റ് സ്ഥലം വീതം വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ വീട് വാങ്ങി വീട് സ്ഥലം വാങ്ങിയതിന് ശേഷം വീടിനുള്ള കാര്യങ്ങളോ?
ആ സ്ഥലം ഞങ്ങൾ വാങ്ങി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ കേരള പോലീസ് അസോസിയേഷൻ അവർക്ക് മൂന്ന് പേർക്കും അവിടെ വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലെ മൂന്ന് പേർക്ക് അത്തരം കൈത്താങ്ങാവുന്നതിനോടൊപ്പം തന്നെ ഈ നാട്ടിൽ ദുരിതമനുഭവിക്കുന്ന മുഴുവൻ പേർക്കും സഹായം കൊടുക്കുന്നതിന് വേണ്ടിയും നല്ലൊരു സഹായം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനുള്ള പ്രവർത്തനവും ഞങ്ങൾ നടത്തി വരികയാണ്.
ഈ മൂന്ന് സഹപ്രവർത്തകർക്കും വീടിനുള്ള സ്ഥലം ഒരുക്കുമെന്ന് പറയുമ്പോൾ അത് എപ്പോഴേക്ക് യാഥാർത്ഥ്യമാകും? അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ എപ്പോഴത്തേക്കാകും?
ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനം, ഇന്ന് ഓൺലൈൻ മീറ്റിംഗ് കൂടിയാണ് തീരുമാനമെടുത്തത്. വൈകാതെ തന്നെ വയനാട് ഒരു പത്രപരസ്യം, സഹകരണ സംഘമായതുകൊണ്ട് തന്നെ പതിനഞ്ച് സെൻറ്റ് സ്ഥലം ആവശ്യമുണ്ടെന്നുള്ള പത്രപരസ്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഏറ്റവും സ്യൂട്ടായിട്ടുള്ള സ്ഥലം നോക്കി ഒരേ കോമ്പൗണ്ടിൽ തന്നെ മൂന്ന് പേർക്കും അടുത്തടുത്ത് തന്നെ വരാൻ പാകത്തിനുള്ള സ്ഥലം വാങ്ങി എത്രയും വേഗം അവർക്ക് വീട് നിർമ്മാണം കൂടി പൂർത്തിയാക്കുന്ന രൂപത്തിലേക്കുള്ള നടപടിക്രമങ്ങളാണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതാ മൂന്ന് പേരെയും അറിയിച്ചു കഴിഞ്ഞോ?
തീർച്ചയായിട്ടും അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു, അവരുടെ വീടും സ്ഥലവുമാണ് പോയെങ്കിലും അവരുടെ മുഴുവൻ ബന്ധുക്കളും നഷ്ടപ്പെട്ട വേദനയിൽ നിൽക്കുന്ന സമയമാണവർ. അവർക്കിപ്പോൾ കിടക്കാൻ ദുരിതാശ്വാസ ക്യാമ്പാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ സംഘടനകളുടെ വയനാട് ജില്ലയിലെ പ്രവർത്തകർ സജീവമായി ഇടപെട്ടുകൊണ്ട് തന്നെ അവർക്ക് വാടക വീട് എടുത്തു കൊടുക്കുന്ന രീതിയിലേക്ക് ആ പ്രവർത്തനങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. വൈകാതെ എത്രയും വേഗം അവർക്ക് സ്ഥലം വാങ്ങി വീട് വെച്ച് ആ മൂന്ന് കുടുംബങ്ങളെയും സംരക്ഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾ കേരളത്തിലെ പോലീസ് സമൂഹമാകെ ഏറ്റെടുത്തിട്ടുണ്ട്.
ഏതായാലും അപ്രതീക്ഷിത ആഘാതത്തിൽ തളർന്നു നിൽക്കുന്ന മൂന്ന് പോലീസുകാർക്കും ആശ്വാസം പകരുന്ന വാർത്ത തന്നെയാണ് ഇത്. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Leby Sajeendran, in reporter, Kochi.